വാർത്ത ജനങ്ങൾക്ക് എത്തിക്കുന്നവരാണ് മാധ്യമപ്രവർത്തകർ. അവർ തന്നെ വാർത്തയാകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായ മൂന്ന് മാധ്യമ പ്രവർത്തകരെ പറ്റി പറയാം. മണിപ്പൂരിലെ ഒരു പത്രത്തിന്റെ എഡിറ്ററാണ് ഒന്ന്. ഖൊയ്റോം ലോയ്ലാക്പയുടെ വീട് സമൂഹദ്രോഹികൾ ആക്രമിച്ചു. പ്രാദേശിക പത്രത്തിന്റെ എഡിറ്ററാണ് അദ്ദേഹം. മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ ബന്ധുവും. ബിരേൻ സിംഗിനെതിരായ ഒരു വാർത്ത മറ്റ് പത്രങ്ങൾക്കൊപ്പം ഈ പത്രവും റിപ്പോർട്ട് ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കേറ്റ തിരിച്ചടി കാരണം മുഖ്യമന്ത്രിയെ മാറ്റാൻ പോകുന്നു എന്നായിരുന്നു ആ റിപ്പോർട്ട്. റിപ്പോർട്ടിന് പിന്നാലെ എഡിറ്റർക്ക് മുൻപ് ഏർപ്പെടുത്തിയിരുന്ന സുരക്ഷ എടുത്തു കളഞ്ഞു. ദിവസങ്ങൾക്കുള്ളിലാണ് ഭീഷണി രൂപത്തിലുള്ള ആക്രമണം. നോർത്ത് ഈസ്റ്റ് ലൈവ് ചാനലിലെ വാർത്ത.
Naharolgi Thoudang editor Khoirom Loyalakpa informed that his residence came under attack at around twelve twelve twenty A M last night when he was at his office. Several bullet marks are seen at his gate as unidentified miscreants opened fire outside his house.
സംഭവത്തെപ്പറ്റി അന്വേഷണം നടക്കുന്നു. മുഖ്യമന്ത്രി ബിരേൻ സിംഗാണ് ഈ പത്രത്തിന്റെ സ്ഥാപക എഡിറ്റർ. രണ്ടായിരത്തി ഒന്ന് മുതൽ ലോയലാക്പയാണ് എഡിറ്റർ. വാർത്ത സൃഷ്ടിച്ച മറ്റൊരു എഡിറ്റർ രാഹുൽ കവലാണ്. India Today channel editor. Congress party അദ്ദേഹത്തിന്റെ പ്രൈം ടൈം ഷോ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മോജോ റിപ്പോർട്ട്. ആ പരിപാടിയിൽ ഡൊണാൾഡ് ട്രംപിന് നേരെ നടന്ന വധശ്രമത്തെപ്പറ്റിയുള്ള ചർച്ചയിൽ ബി ജെ പി നേതാവ് അമിത് മാളവ്യ ഇന്ത്യയിൽ കോൺഗ്രസ് നേതാക്കൾ വധിക്കപ്പെട്ട സംഭവങ്ങളെ ന്യായീകരിക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്നാണ് ആക്ഷേപം. അവരെടുത്ത രാഷ്ട്രീയ തീരുമാനങ്ങൾ കാരണം കൊല്ലപ്പെട്ടു എന്ന് മാളവ്യ ഇത് പറയുമ്പോൾ അവതാരകനായ രാഹുൽ കവൽ ഇടപെട്ടില്ല.
Before the Congress claims that their own leaders have got assassinated, I want to remind them that they were assassinated for political decisions that they took. But even as Prime Minister, Indira Gandhi's convoy was stoned on several occasions. There have been very unpopular incidents that have happened with both Indira and Rajiv.
ചർച്ചയിൽ പങ്കെടുക്കുന്നവർ പറയുന്നതിന് അവതാരകർ ഉത്തരവാദിയല്ല എന്ന് രാഹുൽ കവലിന്റെ മറുപടി. വാർത്തയിലെത്തിയ മൂന്നാമത്തെ ജേർണലിസ്റ്റ് റിപ്പബ്ലിക് ടി വിയിലെ അർണബ് ഗോസ്വാമിയാണ്. സ്വിസ് മാധ്യമമായ എൻ സെഡ് സെഡിൽ അർണബിനെ പറ്റിയുണ്ടൊരു ദീർഘലേഖനം. ലോകത്തിലെ തന്നെ ഏറ്റവും വെറുക്കപ്പെടുന്ന, ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന ജേർണലിസ്റ്റാണ് അർണബ് എന്ന്. ഇന്ത്യയിലെ പുതുകാല ജേർണലിസത്തിന്റെ പ്രതിനിധിയാണത്രേ അദ്ദേഹം. തെരഞ്ഞെടുപ്പ് തിരിച്ചടി അദ്ദേഹത്തിന്റെ ശൈലി മാറ്റിയിട്ടില്ല. ഗോദി മീഡിയ എന്ന ഇന്ത്യൻ പ്രയോഗം ലേഖനത്തിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും വിധേയ മാധ്യമ ശൈലിയാണ് ഇത്തരം പുതുകാല ഇന്ത്യൻ മാധ്യമങ്ങളുടെ മുഖമുദ്ര എന്ന് സൂചിപ്പിക്കുന്നുണ്ട് ലേഖനം. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് MediaOne വെബ്സൈറ്റ് സന്ദർശിക്കുക.